ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല എംബ്രോയ്ഡറി ഉള്ള സിബുള്ള ഒരു ഐറ്റംസുമാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സ്, നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സിബില്ലാത്ത കുറേ നല്ല ലൈറ്റ് കളേഴ്സിലും കാണിക്കുന്നത്. നല്ല അടിപൊളി ഡിസൈനിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. നല്ല മൊഞ്ചുള്ള ടൈപ്പാട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ നല്ലൊരു മൊഞ്ചുള്ള നല്ല അടിപൊളി ഒരു മഞ്ഞ യെല്ലോ കളേഴ്സ് ഇതാ. അടിപൊളി എന്നൊരു രക്ഷയില്ല. നല്ല ഡിസൈൻ, അടിപൊളി ഡിസൈൻ ആട്ടോ വന്നിട്ടുള്ളത്. കണ്ടേ, നല്ല തുണിയാണേനും. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ ഉള്ളൂ കേട്ടോ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറ് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് നാൽപ്പത്താറ്, സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിമൂന്ന് ഇഞ്ച് സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. പിന്നെ ഹിപ്പ് സൈസ് വരുന്നത് ഹിപ്പ് സൈസ് ഒരു അൻപത്തിരണ്ടൊക്കെ അൻപതൊക്കെ വരുന്നുണ്ട് ഹിപ്പ് സൈസ് കേട്ടോ. അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നുള്ള ഐറ്റംസാണ്. ഇതിൽ ഏകദേശം വന്നിട്ടുള്ളത് ഈ ഒരു കളർ ഡിസൈനിൽ വന്നിട്ടുള്ളത് മൂന്ന് പീസാട്ടോ അതിൽ വന്നിട്ടുള്ളത്. ആ ഭംഗിയുള്ള കളേഴ്സാണ്, നല്ല ഡിസൈനാണ്, നല്ല മുഞ്ചുള്ള ഡിസൈനാണ്. നല്ല പീക്കോക്കിലാണ് അടുത്ത പീസ്. അടിപൊളി ഡിസൈൻ കേട്ടോ വന്നിട്ടുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു ഇതിൽ വരുന്നത് ഇങ്ങനെ മൂന്ന് പീസാട്ടോ വരുന്നത്. മൂന്ന് പീസ് മുതൽ ഷിപ്പിങ് ഫ്രീ ആണ് കേട്ടോ. അത് ഇരുന്നൂറ്റി അറുപത് രൂപയുള്ളേ. ഇനി നമുക്ക് കാണിക്കാനുള്ളതൊക്കെ ഒരു മോഡലിൽ സിബില്ലാത്ത ടൈപ്പിലാണ് കാണിക്കാനുള്ളത്. നല്ല വീതിയൊക്കെ വരുന്നുണ്ട്. നാൽപ്പത്താറെണ്ണം ഉണ്ടാവും ചെസ്റ്റിൻ്റെ അളവ്. അമ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാല് ഇഞ്ച് സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ടാണ് കേട്ടോ വരുന്നത്. ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ടാണ് വരുന്നത്. ഇതാ ഇതിൽ കുറേ ഐറ്റംസ് പീസ് ഉണ്ട് കേട്ടോ വരുന്നത്. ഇതും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. സിബില്ലാത്ത ടൈപ്പാട്ടോ ഇത്. നല്ല വെറൈറ്റി കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഗ്രേ കളറാണ്. വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് കണ്ട് വിട്ടാൽ മതി കേട്ടോ. അതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ഐറ്റം, സിബ് ഇല്ല എന്നുള്ളൂ. ഇനി വേണമെങ്കിൽ സിബ് ഉള്ളവർക്ക് സിബാണ്ട് വെച്ച് കൊടുത്താൽ മതി, ഒരു സിബ് വാങ്ങിയിട്ട്. ഓക്കെ, മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ അത് വരുന്നത്. അടുത്ത പീസ് ഇതാ. ഒക്കെ സിബില്ല, രണ്ട് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അതിൽ മഞ്ഞയിലൊക്കെ രണ്ടെണ്ണം വന്നിട്ടുണ്ട്, നല്ല കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ സാധനം ഇവിടുന്ന് അയക്കും. നാല് ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും സാധനം കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള മാക്സിയാണ് ഫുള്ള് വന്നിട്ട്. ഇത് സിബില്ലാത്തതിന് ഫസ്റ്റ് കാണിച്ച മൂന്ന് പീസ് സിബ് ഉള്ളതാണ്. ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ സിബില്ലാത്തതിന് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഇൻഷാല്ലാ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു.